നമസ്കാരം, മലയാളി വാർത്ത പ്ലസിലേക്ക് സ്വാഗതം. മൊസാദ് എന്ന ചാര സംഘടന. ലോകത്ത് മൊസാദ് എന്ന ചാര സംഘടനയ്ക്ക് മാത്രം ചെയ്യാൻ കഴിയുന്ന ചില പ്രവർത്തികളുണ്ട്. അതിലേറ്റവും പുതിയതാണ് കഴിഞ്ഞ ദിവസം ലെബനനെയും ഹിസ്ബുള്ളയും ഒക്കെ ഞെട്ടിച്ച പേജറിന്റെ പൊട്ടിത്തെറി. എങ്ങനെയാണ് പേജർ പൊട്ടിത്തെറിച്ചത്? ആ ചോദ്യത്തിന് ഉത്തരം ഇനിയും ലഭിക്കേണ്ടതുണ്ട്. പക്ഷേ അപ്പോഴും പേജറുകളുടെ നിർമ്മാണം മുതൽ തുടങ്ങുകയാണെങ്കിൽ അവിടം മുതൽ തന്നെ മൊസാദിന്റെ കൈകളുണ്ട് എന്ന് വ്യക്തമാവുകയാണ്. കാരണം ലെബനനിലേക്ക് ഇറക്കുമതി ചെയ്ത തായ്വാനീസ് നിർമ്മിത പേജറുകളാണ് പൊട്ടിത്തെറിച്ചിരിക്കുന്നത്. തായ്വാനിലെ ഗോൾഡ് അപ്പോളോ എന്ന വയർലെസ് കമ്പനിയിൽ നിന്നാണ് ഹിസ്ബുള്ള ഈ പേജറുകൾ ഓർഡർ ചെയ്തിട്ടുള്ളത് എന്നാണ് ന്യൂയോർക്ക് ടൈംസ് റിപ്പോർട്ട് ചെയ്യുന്നത്. ഏകദേശം അയ്യായിരത്തോളം പേജറുകൾ ഇത്തരത്തിൽ ഓർഡർ ചെയ്തതെന്നാണ് റിപ്പോർട്ട്. സ്ഫോടക വസ്തുക്കൾ നിറച്ച ഒരു ബോർഡ് പേജറുകൾക്കുള്ളിൽ സ്ഥാപിച്ചത് സ്ഫോടനം നടത്തിയെന്നാണ് ലഭിക്കുന്ന വിവരം. ഈ ബോർഡിന് കോഡുകൾ സ്വീകരിക്കുവാനും സാധിക്കുന്നുണ്ട്. ഒരു തരത്തിലും കണ്ടുപിടിക്കാൻ സാധിക്കാത്ത തരത്തിലാണ് ഈ പ്രവർത്തനമെന്നാണ് ലബനീസ് വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത്. എന്നാൽ ഈ ഗോൾഡ് അപ്പോളോ കമ്പനിയുടെ സ്ഥാപകനായിട്ടുള്ള സുജിങ് ക്വാങ് വാർത്ത നിഷേധിക്കുകയാണ്. സ്ഫോടന പരമ്പരകളിൽ ഉൾപ്പെട്ട പേജറുകൾ നിർമ്മിച്ചത് തങ്ങളല്ല എന്നാണ് ഞെട്ടിപ്പിക്കുന്ന വിവരമാണ് അദ്ദേഹം പങ്കുവയ്ക്കുന്നത്. പൊട്ടിത്തെറിച്ച പേജറുകൾ ഒരു യൂറോപ്യൻ കമ്പനിയുടേതാണെന്നാണ് അദ്ദേഹം പറയുന്നത്. ബ്രാൻഡ് ട്രേഡ് മാർക്ക് അംഗീകാരം മാത്രമേ തങ്ങൾ നൽകുന്നുള്ളൂവെന്നും പേജറിന്റെ ഡിസൈനിലോ നിർമ്മാണത്തിലോ പങ്കില്ല എന്നുമാണ് കമ്പനി വിശദീകരിക്കുന്നത്. ആക്രമണത്തിന് പൂർണ്ണ ഉത്തരവാദി ഇസ്രയേലാണെന്ന് ഹിസ്ബുള്ള ആരോപിക്കുമ്പോൾ ചോദ്യമുയരുന്നത് ഇങ്ങനെ: ഹിസ്ബുള്ള ഓർഡർ നൽകിയത് ഈ കമ്പനിക്കല്ലേ, പിന്നെ എങ്ങനെ ഈ കമ്പനി അറിയാതെ സംഭവ വികാസങ്ങൾ നടന്നു? അങ്ങനെയാണെങ്കിൽ കമ്പനിയിൽ നിന്നും ഈ വസ്തുക്കൾ കൊണ്ടുവരുന്ന വഴി കടലിൽ നിന്ന് തന്നെ ഈ അയ്യായിരത്തോളം വരുന്ന ഈ പറയുന്ന പേജറുകൾ റാഞ്ചിയോ, മൊസാദ് റാഞ്ചിയോ, അതിനുശേഷം അതിലേക്ക് ഇത്തരം കോഡുകൾ ഘടിപ്പിക്കുകയായിരുന്നു, ഇത്തരം ബോർഡുകൾ ഘടിപ്പിക്കുകയായിരുന്നു, അതിനുശേഷം ഇതൊന്നും അറിയാതെ ഹിസ്ബുള്ള അത് വാങ്ങുകയായിരുന്നോ എന്നടക്കമുള്ള ചോദ്യങ്ങളുണ്ട്. ഹിസ്ബുള്ളയുടെ കയ്യിൽ കരുതിയിരുന്ന ഈ പേജറുകൾ ആരും ശ്രദ്ധിച്ചിരുന്നില്ല. പക്ഷേ പേജറിൽ ഇത്തരം സ്ഫോടനം നടത്തിക്കഴിഞ്ഞാൽ അത് ഹിസ്ബുള്ളയെ വേരോടെ പിഴുതെറിയാനുള്ള നടപടിയായിരിക്കുമെന്ന ബുദ്ധി, ആ ബുദ്ധി മൊസാദിന്റെ ചാരബുദ്ധി തന്നെയാണെന്ന് തന്നെയാണ് ലോകം ഇപ്പോഴും വിശ്വസിക്കുന്നത്. പക്ഷേ ഇതുവരെയും മൊസാദ് ഇത് അംഗീകരിച്ച് രംഗത്തെത്താത്തതാണ് ഏറ്റവും വലിയ കാര്യം. ആക്രമണം നടത്തിയത് ഇസ്രയേൽ ആണെങ്കിൽ അതിനായി അവരുടെ ചാരസംഘടനയായ മൊസാദ് പേജറുകളുടെ ഉൽപാദന വിതരണ സമയം മുതലുള്ള ഘടകങ്ങളിൽ തന്നെ ഇടപെട്ടിട്ടുണ്ടാവണം എന്ന് തന്നെയാണ് അനുമാനിക്കാവുന്നത്. ഇസ്രയേലിനെ തിരിച്ചടിക്കുമെന്ന് ഹിസ്ബുള്ള പ്രഖ്യാപിക്കുമ്പോഴും എന്താണ് ഇതിന്റെ പിന്നിലെന്ന ചോദ്യത്തിന് ഉത്തരം ഇതുവരെയും ഹിസ്ബുള്ളയ്ക്ക് കിട്ടിയിട്ടില്ല എന്നാണ് വ്യക്തമാകുന്നത്. ഒരിക്കൽ പോലും ഒരു സ്വപ്നത്തിൽ പോലും ഹിസ്ബുള്ള കഴി വിചാരിക്കാത്ത, ചിന്തിക്കാത്തതിനും അപ്പുറമായിരുന്നു ഇസ്രയേലിന്റെ ഈ നീക്കം എന്നതാണ് സത്യം. ലോകമെമ്പാടുമുള്ള ജനങ്ങളും അല്ലെങ്കിൽ ലോകമെമ്പാടുമുള്ള ലോകരാജ്യങ്ങളും അമേരിക്കയും ഉൾപ്പെടെ ഇത് ചെയ്തിരിക്കുന്നത് അത് ഇസ്രായേൽ തന്നെയാണെന്ന് തന്നെയാണ് അടിയുറച്ച് വിശ്വസിക്കുന്നത്. മാത്രമല്ല, ഇസ്രായേൽ ഇത്തരം ചാരപ്രവർത്തനങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ, അതായത് ഇസ്രായേൽ കൃത്യമായി തന്നെ ഇത്തരം കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ അത് പെട്ടെന്നൊന്നും തുറന്നു പറയില്ല. കാരണം ലോകത്തിന് മനസ്സിലാകും അത് ഇസ്രായേലാണ് ചെയ്തത് എന്നുള്ളത്. കാരണം കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ഹിസ്ബുള്ള നിരന്തരമായി നിരന്തരമായി ലെബനിൽ നിന്നും ഹിസ്ബുള്ള നിരന്തരമായി തന്നെയാണ് ഈ ഇസ്രായേലിനെ ആക്രമിച്ചുകൊണ്ടേയിരുന്നത്. മിസൈലുകൾ, ബാലിസ്റ്റിക് മിസൈലുകൾ തുടങ്ങിയ നിരവധി കാര്യങ്ങൾ, നാൽപ്പതിലേറെ മിസൈലുകളൊക്കെ തന്നെ ഉപയോഗിക്കുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇതിനൊക്കെ തന്നെ കൃത്യമായ മറുപടി, അതായത് കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു നിങ്ങൾ അടങ്ങിയില്ല എന്നുണ്ടെങ്കിൽ ഒരു യുദ്ധം ഉടൻ തന്നെ തുടങ്ങുമെന്ന് കഴിഞ്ഞ ദിവസം തന്നെ നെതന്യാഹു ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞിരുന്നു. അതിന് പിന്നാലെയാണ് ഈ ഒരു വലിയ പൊട്ടിത്തെറി ഉണ്ടായിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഹിസ്ബുള്ളയെ തീർക്കാൻ വേണ്ടി കരുതി വെച്ചിരുന്ന ആ ഏറ്റവും വലിയ മൂന്നാം മുറ അത് പ്രയോ അത് പ്രയോഗിക്കുക തന്നെയാണ് ഇസ്രായേൽ ഇവിടെ ചെയ്തത് എന്നാണ് വ്യക്തമാകുന്നത്.